ഒരു കുഴൽക്കിണറിൻ്റെ മോട്ടർ പൊക്കിയെടുക്കണം, അതിനാണ് ഈ ആൾക്കൂട്ടം കേട്ടോ. നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ കുഴൽക്കിണറിലെ മോട്ടർ കംപ്ലൈൻ്റായി, അത് വലിച്ചു പൊക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെയെല്ലാം അഴിച്ച് ഞങ്ങൾ വലിക്കാൻ തുടങ്ങി. മുകളിലൊരു പടിയൊക്കെ കെട്ടി അതിന് കപ്പി കെട്ടി വലിച്ചത്. ആദ്യമൊക്കെ നല്ല ഉഷാറിൽ നല്ല ഒച്ചപ്പാടോടുകൂടി വലിക്കാൻ തുടങ്ങി, ഒരു പ്രശ്നവുമില്ല. അതാ കിടന്നിട്ട് വലിക്കുന്നു. അങ്ങനെ കുറേ വലിച്ച് പകുതി ആയപ്പോൾ കയറിന് ജോയിൻറ്റ്, അപ്പോൾ കയറിൻ്റെ ജോയിൻറ്റ് കപ്പിയുടെ ഉള്ളിൽ കൂടെ പോകാത്തതുകൊണ്ട് അത് അഴിച്ച് മാറ്റണം. അങ്ങനെ അഴിച്ച് മാറ്റി മറ്റേ കയർ ഒഴിവാക്കിയിട്ട് ഈ കയറ് കപ്പിയുടെ ഉള്ളിൽ കയറ്റി വീണ്ടും വലി തുടങ്ങി. ഒരാൾ വലിച്ചു വിടുന്നുണ്ട്, ഒരാളല്ല കേട്ടോ, കുറേ ആളുണ്ട് താഴോട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ വലിയോട് വലി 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 തന്നെ വലി വലിച്ചങ്ങനെ പകുതി കഴിഞ്ഞു കേട്ടോ. ആദ്യത്തെ സുഖമൊക്കെ പോയി, എല്ലാവരും പകുതി മടുത്തു. എന്നാലും വലിക്കാതിരിക്കാനാവില്ലല്ലോ. നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് ഈ പണിയെടുക്കുന്ന ഇലക്ട്രീഷ്യന്മാരുടെ കഷ്ടപ്പാടങ്ങനെ ഞങ്ങളെല്ലാം മനസ്സിലാക്കി കേട്ടോ. ആ എത്താനായതിൻ്റെ ഉഷാറിൽ വീണ്ടും വലിച്ച് കഷ്ടപ്പെട്ട് അങ്ങനെ അതാ മുകളിലെത്താനായി കേട്ടോ, മോട്ടർ എത്താനായി. അതാ വലിച്ച് കാട്ടിക്കൂടെ പോകുന്നതാണ് ആ പൈപ്പ്. അതാ പോകുന്നത്, പാമ്പ് പോകുന്ന പോലെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ടോ. അങ്ങനെ അവസാനം അതാ മോട്ടർ എത്തി, കരക്കെത്തി. ഇതാണ് കുഴൽക്കിണറിലെ മോട്ടർ. അതാ എടുത്ത് മുകളിൽ വെക്കുമ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ പൊക്കമുണ്ട് ഈ സാധനത്തിന്. കണ്ടോ കിടക്കണ കിടപ്പ് കണ്ടാ.